ജീവന്റെ വചനം കേൾക്കൂ, നാഥന്റെ സ്വരം നീ നുകരൂ, ഹൃദയത്തിൽ ചേർത്തണയ്ക്കൂ നിത്യജീവന്റെ വചനം. ജീവന്റെ വചനം കേൾക്കൂ, നാഥന്റെ സ്വരം നീ നുകരൂ, ഹൃദയത്തിൽ ചേർത്തണയ്ക്കൂ നിത്യജീവന്റെ വചനം. കർത്താവിൻ്റെ വചനം വിളവ് നൽകിടുവാൻ ഹൃദയമം വയലുകളെ ഒഴുകിടു ജനമേ. Hallelujah, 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 hallelujah. ജീവന്റെ വചനം കേൾക്കൂ, നാഥന്റെ സ്വരം നീ നുകരൂ, ഹൃദയത്തിൽ ചേർത്തണയ്ക്കൂ നിത്യജീവന്റെ വചനം. തുടിപ്പോടെ ഹൃദയത്തിൽ ഇടിപ്പോടെ ശ്രവിച്ചിടൂ വചനം. തുടിപ്പോടെ ഹൃദയത്തിൻ ഇടിപ്പോടെ ശ്രവിച്ചിടൂ വചനം. സത്യത്തിൻ വചനം, സ്നേഹത്തിൻ വചനം ആദരവോടെ സ്വീകരിക്കൂ. സത്യത്തിൻ വചനം, സ്നേഹത്തിൻ വചനം ആദരവോടെ സ്വീകരിക്കൂ. കർത്താവിൻ്റെ വചനം വിളവ് നൽകിടുവാൻ ഹൃദയമം വയലുകളെ ഒഴുകിടു ജനമേ. Hallelujah, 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 Hallelujah. ജീവന്റെ വചനം കേൾക്കൂ, നാഥന്റെ സ്വരം നീ നുകരൂ, ഹൃദയത്തിൽ ചേർത്തണയ്ക്കൂ നിത്യജീവന്റെ വചനം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം നമുക്കായി നമ്മുടെ ആയുസിൻ്റെ ഒരു പുതുദിനം കൂടി ദൈവം നമുക്കായി നൽകി. സന്തോഷത്തോടെ ദൈവസന്നിധിയിലായിരിക്കാം. ദൈവശബ്ദം കേൾക്കുവാൻ നമ്മുടെ കാതുകളെ കർത്താവിങ്കിലേക്ക് സമർപ്പിക്കാം. വചനം കേൾക്കുന്നവരാകാതെ അത് ഏറ്റെടുത്ത് അനുസരിക്കുന്ന അനുഗ്രഹം പ്രാപിച്ച് കർത്താവിനോട് ചേർന്ന് നടക്കുന്ന വിശുദ്ധവർഗമായി വീണ്ടും അവിടുത്തോട് ചേർന്ന് നിൽക്കാം. ഹാനോക്കിനെ പോലെ എടുക്കപ്പെടുവാൻ കർത്താവിനോട് ചേർന്ന് നടക്കാം. ഇന്നത്തെ വചനധ്യാനം: The word of God is the word of life. ദൈവവചനം ജീവൻ്റെ വചനം. ദൈവവചനം ജീവൻ്റെ വചനം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 23-ാം വാക്യം. As for what was sown on good soil, this is the one who hears the word and understands it. He indeed bears fruit and yields in one case a hundredfold, in another 60, and in another 30. നല്ല വിത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുവൻ വചനം കേട്ട് ഗ്രഹിക്കുന്നത് ആകുന്നു. ആമേൻ. വിതയ്ക്കുന്നവൻ്റെ ഉപമയിൽ കൂടി ദൈവവചനം നമ്മിൽ പ്രാവർത്തികമാക്കുന്നത് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. ദൈവവചനം സത്യമാണ്. അത് പ്രത്യാശയും ഭദ്രതയും നൽകുന്നു. നാം ഓരോരുത്തരും അത് എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതാണ് പ്രധാനം. ഈ ലോകത്തിൻ്റെ ചിന്തയും ധനത്തിൻ്റെ വഞ്ചനയും നമ്മിലുള്ള വചനത്തെ നിഷ്ഫലമാക്കരുത്, നിഷ്ഫലമാക്കരുത്. അത് വളർന്ന് 100ഉം 60ഉം 30ഉം മേനി വിളവ് കിട്ടുന്നതാകണം. ദൈവവചനം നമ്മെ ആശ്വസിപ്പിക്കുകയും തിരുത്തുകയും ശാസിക്കുകയും നന്മയിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു. ജീവദായകമായ ദൈവവചനം കൊണ്ട് നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും നമുക്ക് നിറയ്ക്കാം. വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും തിരുവചനത്തിൻ്റെ പ്രതിഫലനം നമ്മിൽ ഉണ്ടാകണം. ദീർഘമായ വീക്ഷണവും ദർശനവും നമുക്ക് ലഭിക്കണമെങ്കിൽ നാം നിരന്തരമായി ദൈവസമ്പർക്കം ഉള്ളവരായിരിക്കണം. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു. സങ്കീർത്തനങ്ങൾ 18:30, Psalm 18:30. This God, his way is perfect. The word of the Lord proves true. He is a shield for all those who take refuge in him.
ദൈവത്തിൻ്റെ വഴി തികവുള്ളത്, കർത്താവിൻ്റെ വചനം ഊതിക്കഴിച്ചത്. ഹല്ലേലൂയ. ദൈവം നമുക്ക് ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ നമുക്ക് സന്തോഷവും സംതൃപ്തിയും ലഭിക്കുമെന്നതിൽ ഒരു സംശയമില്ല. ലഭിക്കുമെന്നതിൽ ഒരു സംശയമില്ല. അനുനിമിഷം നിൻ ബന്ധം എൻ ശക്തി എന്നതായിരിക്കണം നമ്മുടെ ഉള്ളിലെ ആപ്ത വാക്യം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും, അവിടുത്തോട് ചേർത്ത് നിർത്തും. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. പ്രിയനായ കർത്താവേ, അവിടുന്ന് ജീവന്റെ വചനം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ. അവിടുത്തെ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ നൂറുമേനിയായി ഫലം നൽകുവാൻ കൃപ തരണം. വചനം കേട്ട് വഞ്ചിക്കപ്പെടാതെ അതേറ്റെടുത്ത് അനുസരിക്കുന്ന വിശുദ്ധരായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണം. അപ്പാ, ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണം. കുടുംബമായി ഞങ്ങളെ മാനിക്കണമേ അപ്പാ. കൂട്ടായ്മയായി ഞങ്ങൾ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മ വചനപ്രഘോഷണത്തിൻ്റെ സുവിശേഷ നിലയമായി മാറുവാൻ, അതിനായി മാത്രം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഒരത്ഭുതം ഞങ്ങളുടെ മാതൃരാജ്യത്തിൻ്റെ മേൽ അവിടുന്ന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സംസ്ഥാനമായ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അയൽ സംസ്ഥാനമായ തമിഴ്നാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ സ്തോത്രപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആകാശവും ഭൂമിയും നിറഞ്ഞു നിൽക്കും തിരുവചനം. ആകാശവും ഭൂമിയും നിറഞ്ഞു നിൽക്കും തിരുവചനം. ജ്ഞാനവും വിജ്ഞാനവും പകർന്നു നൽകും വചനം. ജ്ഞാനവും വിജ്ഞാനവും പകർന്നു നൽകും വചനം. ജീവന്റെ വചനം കേൾക്കൂ, നാഥന്റെ സ്വരം നീ നുകരൂ, ഹൃദയത്തിൽ ചേർത്തണയ്ക്കൂ നിത്യജീവന്റെ വചനം. ജീവന്റെ വചനം കേൾക്കൂ, നാഥന്റെ സ്വരം നീ നുകരൂ, ഹൃദയത്തിൽ ചേർത്തണയ്ക്കൂ നിത്യജീവന്റെ വചനം. കർത്താവിൻ്റെ വചനം വിളവ് നൽകിടുവാൻ ഹൃദയമം വയലുകളെ ഒഴുകിടു ജനമേ. Hallelujah, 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 hallelujah.